അപ്പോൾ ബി എസ് എഫിൻ്റെ മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള വേക്കൻസി സർക്കുലറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഗ്രൂപ്പ് എ പോസ്റ്റ് ഉണ്ട്, ബി പോസ്റ്റ് ഉണ്ട്, സി പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കായിട്ട് പ്രധാനമായിട്ടും ഗ്രൂപ്പ് എ എന്ന് പറയുമ്പം ഗ്രൂപ്പ് എയും അതുപോലെ തന്നെ ബിയും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ്, സബ് ഇൻസ്പെക്ടർ തുടങ്ങിയ പോസ്റ്റുകളായിരിക്കും ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. എ സിൻ്റെ വേക്കൻസിയും എസ് ഐൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. A C U P S C already വിളിച്ചു കഴിഞ്ഞു, ഓരോന്നായിട്ട് യു പി എസ് സി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലായിരിക്കും ഇത് മെയിൻലി റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ എസ് ഐ പോസ്റ്റുകൾ കൂടുതലും നമ്മുടെ എസ് എസ് സിയിലൂടെ ആയിരിക്കും റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കിട്ടുന്നത്. എസ് എസ് സിൻ്റെ സി പി ഒ പരീക്ഷയിലൂടെ ആയിരിക്കും റിപ്പോർട്ട് ചെയ്ത് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ അതർ റാങ്കേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലാണ് നമ്മുടെ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ തുടങ്ങിയ പോസ്റ്റുകളായിട്ട് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിലൂടെയൊക്കെ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അവിടെ മാത്രം ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടോളം ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയാണിത്. അപ്പോൾ അത്രയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം നമുക്ക് മുന്നോട്ടേക്ക് ഈ വേക്കൻസികളൊക്കെ ഫില്ലപ്പ് ചെയ്ത് ഫില്ലപ്പ് ചെയ്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം പത്തായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസികൾ നിലവിൽ നമ്മുടെ ബി എസ് എഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വരുന്ന സമയത്ത് ഈ വേക്കൻസികളൊക്കെ ഓരോന്നായിട്ട് വിളിക്കുന്നതായിരിക്കും, പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ പറയാനുള്ള കാരണം ഇനി മുന്നോട്ടേക്ക് ഇത് കൂടാതെ മറ്റനേകം അവസരങ്ങൾ വരുന്നുണ്ട്. അത് പ്രോപ്പറായി ലഭിക്കാനായിട്ട് കൃത്യമായി LIFE TRACK MALAYALAM എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തിട്ട് ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം പോരാ, കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇതുപോലുള്ള മിനിമം ടെൻത്ത് പാസ്സുള്ള അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സുള്ള ഗ്രാജുവേഷനുള്ള നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അപ്പോൾ അതിൽ വരുന്ന എല്ലാ പോസ്റ്റുകളും നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. വാട്സപ്പ് ചാനലിലൂടെ കൃത്യമായിട്ട് അതിനാവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നൽകാറുണ്ട്. സോ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ അപ്ഡേറ്റും അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ അതിൽ ലഭിക്കുന്നതായിരിക്കും. യൂട്യൂബ് ചാനലിലൂടെ ഇതിലൂടെ കൃത്യമായിട്ട് വരുന്ന പോസ്റ്റുകളെക്കുറിച്ചെല്ലാം നിങ്ങൾ അവെയർ ആക്കുന്നതുമായിരിക്കും. സോ വി ബി എസ് എഫിലേക്ക് നല്ല രീതിയിലുള്ള വേക്കൻസി ഇനി മുമ്പോട്ടേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.